റേഡിയോ മങ്കടവിൽ ഇനി കേൾക്കാം പാഠനാടകം.
പാഠനാടകം ശബ്ദനാടകങ്ങളിലൂടെ ഒരു പാഠസഞ്ചാരം.
ഇന്നത്തെ പാഠനാടകം അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠമായ നീർനാഗത്തെ ആസ്പദമാക്കിയാണ്. മലയാളത്തിന്റെ മഹാനായ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സർപ്പയജ്ഞത്തിൽ നിന്നെടുത്തതാണ് നീർനാഗം. നാടകം ആരംഭിക്കുന്നു. നീർനാഗം. അവതരണം അഞ്ചാം ക്ലാസ്. ഓ, ഓന്റെ നൃത്തം കണ്ടില്ലേ? കള്ള ഹിമാർ ആമ്പലിന്റെ അടുത്ത് തലയെന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന നോക്കിയാ വല്ല ചെറിയ പരലും പോവാനെങ്കി പിടിക്കാനാ അല്ലേ? നിന്നെ ഞാനിന്ന് ആ ഈർക്കലെടുത്തിട്ട് കൊടുക്കാക്ക. ആ നിന്ന ആ കിട്ടിപ്പോയി, കിട്ടിപ്പോയി, നീർനാഗത്തിനെ കിട്ടിപ്പോയി. ഹഹാ, കിട്ടിപ്പോയി, നമുക്ക് നീർനാഗത്തിനെ കിട്ടിപ്പോയി. ദാ നോക്കിയേ ശുക്കൂറേ, ആയിഷ, നമ്മളെ പിടിച്ച്, നീർനാഗത്തിനെ പിടിച്ച്. ഹഹാ, നമ്മളോടാ കളി.
എടാ ബഷീറെ, നീ ഇതെങ്ങനെ പിടിച്ചേ?
ഞങ്ങളാരാ മോൻ?
എന്റെ ബഷീറെ, നീ ഒരു ബമ്പൻ തന്നെ.
വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആയിഷ, ശുക്കൂറേ, ഞാൻ ഇന്ന് പൊരയിൽ പോയിട്ട് വരട്ടെ. എടാ മോനെ നീർനാഗമേ, നീ ഒരു കാര്യം ചെയ്. ഈ വിരിന്റെയും ഉപ്പാന്റെ ചൂരലിന്റെയും ഇടയിലിട നിന്നോ. ഉമ്മാ, ഊണായില്ലേ?
ഓ, ഇങ്ങെത്തിയാ.
ഉമ്മാ, വിശക്കുന്നുമ്മാ.
നീ ഒന്ന് അടങ്ങ് ബഷീറെ, ഞാൻ ഈ കറി ഒന്ന് താളിച്ച് കടുക് വറക്കട്ടെ.
ഓ, ഈ ഉമ്മാന്റെ ഒരു കാര്യം. ഞാനിന്ന് ശുക്കൂറിന്റെ അടുത്ത് പോയിട്ട് വരാം.
ആ, നമ്മളെ ബമ്പൻ ബഷീർ വരുന്നുണ്ട്. നീർനാഗത്തിനെ പിടിച്ച ധൈര്യശാലി. ഇതാ ഈ തേങ്ങാപ്പൂള് തിന്ന്.
കൊണ്ടാടാ ശുക്കൂറേ തേങ്ങാപ്പൂള്.
എടി, എടിയേ,
എന്തിനാണ് മനുഷ്യ?
എന്താടി അത്? എന്താന്ന്?
ഓ അതാ, അതൊരു നീർക്കോലിക്കുഞ്ഞല്ലേ.
ഓ, ഓളൊരു നീർക്കോലിക്കുഞ്ഞ്. എന്നാ നീ കൊണ്ടോയി മുള എടുത്ത് വളർത്തിക്കോ.
ആ ആ ആ അത് നല്ല കൂത്ത്. ഞാനെന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്? ഞാൻ പെറ്റതായി ഞാൻ.
ഇതെന്താടി?
ഞാനെങ്ങനെ അറിയാനാണ്?
പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നടി?
ഓ അത് ഞാനെങ്ങനെ അറിയൂ? ആ അത് അവനായിരിക്കും.
അവൻ എവിടെയാടി അവൻ?
അവിടെങ്ങാനും ഉണ്ടാവൂലേ?
എടാ എടാ ബഷീറേ, എടാ ബഷീറേ.
ഓ എന്താ ഉപ്പ?
എന്തടാ ഇത്?
ഉപ്പ, ഇത് നീർനാഗം.
കേട്ടോടി, പാവപ്പെട്ട നീർക്കോലിക്കുഞ്ഞ് നീർനാഗം പോലും. അവന്റെ ഒരു നീർനാഗം.
അത് പള്ളിക്കൂടത്തുനിന്ന് അങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുക്കുന്നേ അല്ലേ ബഷീറേ?
നീ എന്താടാ ഒന്നും മിണ്ടാത്തെ?
അതിനാ സ്കൂളിൽ നിന്ന് പഠിച്ചതൊന്നുമല്ല. അന്ന് ഇവിടെ വന്ന പാമ്പ് കളിക്കാരൻ തമിഴനില്ലേ, അയാള് പറയുന്നത് കേട്ടതാ.
ഒരു തമിഴനും നീർനാഗും. എടാ നീ ഇതെന്തിനാടാ ഈട കൊണ്ടുവന്ന് വെച്ചത്? നിന്നെ ഞാനിന്ന് എടുക്കടാ നിന്നെ നീർനാഗത്തിനാ. നടക്ക് നടക്കണ തോട്ടിൻ കരയിലേക്ക്. ആ ആ കുരുക്കൂര് തോട്ടിലിട്. മോനെ ബഷീറേ.
എന്താ ഉപ്പ?
മോനെ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് നീർനാഗം പാഠനാടകം. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: ബഷീർ അറവ NP, ഉപ്പ ഐഷ K, ഉമ്മ ഫാത്തിമ KP, Shukkur Aisha Sana KA, Aisha Riza Fathima. അടുത്തതായി കേൾക്കാം ഇന്നോർമ്മ.